ചിലപ്പോൾ തോന്നും സത്യത്തിന് വിലയില്ലേ എന്ന്. ദൈവമക്കളെ, നിങ്ങളോടുള്ള ഇന്നത്തെ സന്ദേശം ഒരു കഥയോടുകൂടി തുടങ്ങുകയാണ്. തകരാറായ ഒരു തുലാസിനെക്കുറിച്ച്. ഒരു കടയിൽ തുലാസ് തെറ്റാണെന്ന് ചിന്തിക്കുക. വ്യാപാരി സത്യസന്ധനായാലും അളവെല്ലായ്പ്പോഴും തെറ്റായിരിക്കും. കാരണം ഉപകരണം തന്നെ തെറ്റാണ്. In the same way, when the heart, our inner scale is away from God, justice become wrong. അതുപോലെ മനുഷ്യരുടെ ഹൃദയം, നമ്മുടെ അകത്തെ തുലാസ് ദൈവത്തിൽ നിന്ന് മാറുമ്പോൾ നീതി തെറ്റുന്നു. ദൈവമക്കളെ, യെശയ്യാവിൻ്റെ പുസ്തകം 59-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യത്തിൽ പറയുന്നു, നീതി പിന്നോട്ട് തള്ളപ്പെട്ടു, സത്യം വീതിയിൽ വീണു എന്ന്. Justice is turned back and truth has fallen in the street. സ്വാർത്ഥത ഉയരുമ്പോഴാണ് നീതി ലഭിക്കാതെ പോകുന്നത്. When everyone lives for themselves, righteousness disappears. എല്ലാവരും തങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുമ്പോൾ നീതി മങ്ങിപ്പോകുന്നു. സത്യം എങ്ങനെയാണ് ദുർബലമാകുന്നത്? സത്യത്തെ വിലമതിക്കാതെ വന്നാൽ നീതിക്ക് നിൽക്കാൻ സ്ഥലം ഇല്ലാതെ വരുന്നു. When truth is not valued, justice has no foundation. ഹൃദയത്തിൽ ദൈവത്തിൽ നിന്ന് മാറുമ്പോൾ, മനുഷ്യരുടെ ഹൃദയം ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ നീതി നഷ്ടമാകുന്നു. Justice is lost when people slowly turn their heart away from God's word. ഇവിടെയാണ് the root cause of lost justice എന്ന് പറയുമ്പോൾ നീതിയുടെ നാശത്തിൻ്റെ മൂലകാരണം ഇതാണ്. എവിടെ സത്യം നഷ്ടപ്പെടുന്നുവോ അവിടെ ഇൻജസ്റ്റിസ് ഉണ്ടാകുന്നു. എന്നിട്ട് നമ്മളെല്ലാവരും ജഡ്ജിമാരെ കുറ്റം പറയുവാനായി എഴുന്നേൽക്കും. ഞാനൊരു വലിയ സോറോയിലൂടെ പോയ സമയമുണ്ടായിരുന്നു. 2010-ൽ അഭിഷേകം പ്രാപിച്ചപ്പോൾ ആ വിഷയത്തെ ദൈവത്തിൻ്റെ കരങ്ങളിൽ കൊടുത്തു. Hallelujah. That was a deepest sorrow. Hallelujah. പിന്നീടാണ് ഈ വിഷയം ദൈവാത്മാവ് പൂർണ്ണമായി ഏറ്റെടുക്കുന്നത്. God said, I am in control. പ്രിയ ദൈവമക്കളെ, നമ്മൾ ഒരു കോടതിയിൽ പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ നീതിമാനായ ദൈവം സ്വർഗത്തിലുണ്ട്. ദൈവമക്കൾ ഒരിക്കലും ഒരു കോടതിയിൽ കയറരുത്. 1 കൊരിന്ത്യർ ലേഖനം 6-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യത്തിൽ പറയുന്നു, തമ്മിൽ ചെറിയ കാര്യങ്ങളുണ്ടാകുമ്പോൾ, വലിയ കാര്യങ്ങളുണ്ടാകുമ്പോൾ കോടതിയിലല്ല നമ്മൾ പോകേണ്ടത്. The very fact that you go to court with one another means you are already defeated.
അവിടെ നമ്മുടെ സമാധാനം നഷ്ടപ്പെടുകയാണ്. കോടതിയിൽ പോകുന്നത് തന്നെ നിങ്ങൾക്ക് തോൽവിയാണെന്ന്. കാരണം മാനുഷികമായ ഒരു ജഡ്ജ്മെൻറ്റാണ് അവിടെ നടക്കുന്നത്. നീതിയുടെ ഭാഗത്ത് വിധി വരുമോ എന്ന് 100% നമുക്ക് സംശയത്തോടുകൂടി നോക്കുന്നൊരു ലോകത്തിലാണ് നമ്മളായിരിക്കുന്നത്. ബൈബിളിൽ പറയുന്നു, നമ്മൾ തമ്മിൽ കലഹങ്ങൾ മനുഷ്യരിൽ കൊണ്ടുപോകരുതെന്നാണ്. അതായത് വിഷമങ്ങളുണ്ടാകുമ്പോൾ, വിവാദങ്ങളുണ്ടാകുമ്പോൾ ദൈവത്തിൻ്റെ വചനപ്രകാരം നമ്മൾ പരിഹരിക്കുവാനായി നമ്മളെ വിട്ടുകൊടുക്കണം. നമ്മൾ കാണുന്നുണ്ട്, ദൈവത്തിൻ്റെ നാമം ദൈവമക്കളുടെ ഇടയിൽ ഭോഷത്വമാകുന്ന അനേക കോടതി കേസുകൾ ദൈവമക്കളുടെ മുൻപിൽ നിൽക്കുന്നത്. Try to resolve dispute spiritually and peacefully first, following God's word. ദൈവം ആഗ്രഹിക്കുന്നത് ദൈവത്തിൻ്റെ നാമം, ദൈവത്തിൻ്റെ നീതി ഈ ഭൂമിയിൽ സ്ഥാപിക്കപ്പെടണമെന്ന്. അതിനായി അനേക ദൈവ വിശ്വാസികളെ, അനേക ട്രൂത്ത് ഡിസൈപ്പിൾസിനെ ദൈവത്തിന് ഈ ദിവസങ്ങളിൽ ആവശ്യമാണ്. ദൈവമാണ് പരമന്യായാധിപതി. വിശ്വാസികളും ശിഷ്യന്മാരും ആദ്യ ദൈവത്തിൻ്റെ ന്യായം അന്വേഷിക്കേണ്ടവരാണ്, മനുഷ്യരുടെ തെറ്റായ വിധികൾക്കല്ല. God is the ultimate judge. Believers and disciple must seek God's justice first, not depend only on human judgments. So നിങ്ങളോട് ഇന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നത്, never never give up. God has a great plan about everyone. മനുഷ്യരുടെ വിധികൾ ചിലപ്പോൾ നമുക്ക് സന്തോഷമായെന്ന് വരികയില്ല. എങ്കിലും സ്വർഗത്തിൽ 75-ാം ഏഴാം വാക്യത്തിൽ പറയുന്നു, Psalm 75 verse 7 പറയുന്നു, ദൈവമാണ് നമ്മുടെ ന്യായാധിപൻ.
സങ്കീർത്തനം 75-ാം അധ്യായത്തിന്റെ God is the ultimate judge.
But God is the judge. എല്ലാവരും പറഞ്ഞാട്ടെ, but God is the judge. നിങ്ങൾ ഏതെങ്കിലും വിഷയത്തിൽ നീതി ലഭിക്കാതെ, അത് ഹസ്ബൻഡ് വൈഫ് ജീവിതത്തിലായിക്കോട്ടെ, മക്കളുടെ മുമ്പിലായിക്കോട്ടെ, ഇൻലോസിൻ്റെ മുമ്പിലായിക്കോട്ടെ, സഭയിലായിക്കോട്ടെ, നെയ്ബറുമായിട്ടുള്ള വിഷയത്തിലായിട്ട് എവിടെയെങ്കിലും നിങ്ങൾക്ക് നീതി ലഭിക്കില്ലെന്ന് നിങ്ങൾ കാണുമ്പോൾ നിങ്ങളെ മൗനമായിരിക്കാൻ ദൈവം പറയുകയാണ്. Be still and know the Lord. There is a time. മഴ പെയ്താൽ അതിനൊരു എൻഡുണ്ട്, വെളിച്ചം വരും. ലോകത്തിൻ്റെ ഈ ഭൂമിയിൽ പലർക്കും പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. പക്ഷേ ആകാശത്തെയോ പ്രപഞ്ചത്തെയോ അല്ലെങ്കിൽ അന്തരീക്ഷത്തെയോ ആർക്കും കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. Because ഓക്സിജനും ചന്ദ്രനും സൂര്യനും പ്രകാശവും എല്ലാം അതത് സമയങ്ങളിൽ ദൈവം പ്രൊഡ്യൂസ് പ്രൊഡക്ഷനിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ മനുഷ്യരെ നമ്മൾ ഭയക്കരുത്. മനുഷ്യൻ്റെ ഭയം ഒരു കെണിയാണ്. നിങ്ങൾ വിശ്വസിക്കേണ്ടത് ദൈവത്തിലാണ്. നിങ്ങളുടെ സകല ചിന്തകളും അവൻ്റെ മേലിട്ടുകൊള്ളുക. 1 പത്രോസ് 5-ാം അധ്യായത്തിൻ്റെ 7-ാം, all your burden and he care about you.
എല്ലാവരും ഇന്ന് നീതിക്ക് വേണ്ടി ഓടുന്നവരാണ്. ആദ്യം ദൈവത്തിന്റെ രാജ്യവും നീതിയും നിങ്ങൾ അന്വേഷിപ്പിൻ. Seek first the kingdom of God and his righteousness. So മനുഷ്യരുടെ കോടതി നമ്മുടെ ആശ്രയമല്ല, ദൈവമാണ് ദൈവമക്കളുടെ ആശ്രയം. Human courts are not our first refuge. God is our primary refuge. സങ്കീർത്തനം 46-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിൽ പറയുന്നു, ദൈവം നമ്മുടെ ശരണമാകുന്നു. God is our refuge. ദൈവമക്കളെ, നിങ്ങൾ ആശ്രയിക്കേണ്ട ദൈവത്തിലാണ്. മനുഷ്യന്റെ നീതി വെളിപ്പെടുകയില്ല. പല സമയത്തും ദൈവത്തിന്, ക്രിസ്തുവിന് തന്നെ നീതി ലഭിച്ചില്ല. കാരണം ദൈവമായിരുന്നു അതിന് കാരണം. കാരണം ക്രിസ്തുവിന് നീതി ലഭിച്ചിരുന്നുവെങ്കിൽ അത് ഇന്ന് ഇവിടെ കാണിക്കാനുള്ള നീതിയല്ല, നമ്മളെ എല്ലാവരെയും കൂട്ടി നിത്യതയിൽ കാണിക്കുവാനാണ് ദൈവമാക്കി. നമ്മളിന്ന് റൈറ്റസ്നെസ് ആയി നമ്മളെ നീതീകരിക്കുകയാണ് ദൈവം. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല, നമ്മുടെ അകത്താണ് രൂപാന്തരം ദൈവം തരുന്നത്. We become righteous. നമ്മൾ വിശുദ്ധന്മാരാക്കുക എന്നാണ് ദൈവത്തിന്റെ പദ്ധതി. ഇപ്പോൾ നമ്മുടെ ഭൂമിയിലുള്ള ചില വിധികൾക്ക് വേണ്ടി നമ്മൾ ഓടുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഇതൊന്നുമല്ല കാര്യം. നമ്മുടെ തോട്ട് പാറ്റേൺ ചേഞ്ച് ആകണം. നമ്മുടെ അകമയുള്ള മനുഷ്യൻ രൂപാന്തരപ്പെടുവാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഭൂമിയിൽ നീതിക്ക് വേണ്ടി ഏതെങ്കിലും ദൈവമക്കൾ ഓടുവാൻ ആവർത്തന പുസ്തകം 32-ാം അധ്യായത്തിന്റെ 4-ാം വാക്യത്തിൽ പറയുന്നു, അവന്റെ പ്രവൃത്തികളെല്ലാം നീതിയാണ്. All his ways are justice. Deuteronomy chapter 32 verse 4 പറയുന്നു, അവന്റെ പ്രവൃത്തികളെല്ലാം നീതിയാണ്. ദൈവമക്കളെ, നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങളെ ദൈവത്തിലേക്ക് കൊണ്ടുവരിക. ഏതു വലിയ പ്രശ്നമാണെങ്കിലും നിങ്ങൾക്ക് നീതി ലഭിച്ചില്ലെന്നിരിക്കാം. Be still. ഈ ലോകം നമ്മുടേതല്ല, ഇത് ദുഷ്ടലോകമാണ്. ദുഷ്ടനാണ് ഈ ലോകത്തെ ഭരിക്കുന്നത്. അവിടെ ഇരുന്നുകൊണ്ടാണ് ദൈവമക്കൾ നീതിയുള്ള ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഉയരത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ കണ്ണുനീരായിരിക്കാം, ബുദ്ധിമുട്ടായിരിക്കാം, ഒരു നീതിയും ലഭിക്കുന്നില്ലായിരിക്കാം. But be still. ഒടുക്കത്തെ നാളിൽ നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിക്കുമെന്ന വാഗ്ദത്തമാണ് നമ്മുടെ കൂടെയുള്ളത്. ഈ ലോകത്തിൽ നമുക്ക് കഷ്ടങ്ങളുണ്ടെങ്കിലും ജയിച്ചവൻ ഈ ലോകത്തിലുണ്ട്. അവനിൽ ആശ്രയിക്കുക, അവന്റെ മുഖത്തിലേക്ക് നോക്കുക. ബി സ്റ്റിൽ. ആത്മാവിൽ ആരാധിക്കുക. നിങ്ങളുടെ ഹൃദയത്തെ നന്നായി അറിയുന്നൊരു ദൈവമുണ്ട്. നിങ്ങളുടെ വിളിയേയും തെരഞ്ഞെടുപ്പിനെ നിങ്ങൾ അറിയുക. നിങ്ങൾ ഓട്ടക്കളത്തിൽ ഓടുക. ദൈവം വെച്ചിരിക്കുന്ന പാതയിലൂടെ തന്നെ നിങ്ങൾ ഓടുക. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനോ അവർ പറയുന്നതിനനുസരിച്ചോ ഓടണ്ട. ഒരു കൂട്ടം ജനം ഓട്ടക്കളത്തിൽ ഓടുവാൻ നിൽക്കും, പക്ഷേ ഏതെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ എല്ലാവരും ഓടിപ്പോകും. യഥാർത്ഥമായി ഓടുവാൻ വന്നവൻ ഓടുവാനായി അവിടെ നിൽക്കുക തന്നെ ചെയ്യും. ഇതുപോലെ ആര് പോയാലും വന്നാലും ഇൻജസ്റ്റിസ് ആണെങ്കിലും നിങ്ങൾ നീതിയുള്ള ദൈവത്തിന്റെ സന്നിധിയിൽ നിങ്ങളുടെ വിഷയങ്ങളെ വെച്ച് ആത്മാവിൽ പ്രാർത്ഥിക്കുക, മൗനമായിരിക്കുക. God has a great plan about you. ഇവിടെ കിട്ടിയില്ലെങ്കിലും സ്വർഗത്തിലെ ദൈവം അവനോടൊപ്പം വസിക്കുന്നൊരു കാലമുണ്ട്. അതാണ് നിങ്ങൾ സന്തോഷിക്കേണ്ടത്. ഇവിടെ കഷ്ടമുണ്ടെങ്കിലും നിങ്ങൾ അന്ന് സന്തോഷിക്കുമെന്നാണ്. Never, never give up. God has a great plan about you. Have a blessed time.
God loves you. Never, never give up, because you are chosen. Because you are chosen. Hallelujah. All his ways are justice. അവൻ്റെ പ്രവൃത്തികളെല്ലാം നീതിയുള്ളതാണ്. God bless you. Never give up.